പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഞാൻ എറണാകുളത്ത് ഒരു വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. പെരുമ്പാവൂരിലേക്ക് പോകുന്ന വഴിക്ക് എൻ്റെ നല്ല ഒരു സുഹൃത്തിൻ്റെ വീടാണ്. കുറേ വർഷങ്ങളായിട്ട് അവിടേക്ക് പോകുമ്പോഴെല്ലാം സാമാന്യം നല്ല പണക്കാരനായ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഓരോ ഭാഗവും പൊളിച്ചിട്ടിരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരു ദിവസം പോയപ്പോൾ നല്ല തുളസിത്തറ പൊളിച്ചിട്ടിരിക്കുന്നു. പിന്നത്തെ പ്രാവശ്യം പോകുമ്പോൾ മുമ്പിൽ കുറേ വരാന്ത എടുത്തിരിക്കുന്നു. പിന്നത്തെ പ്രാവശ്യം അയാൾ പുറകിലുള്ള ലാൻഡ് വാങ്ങിച്ചിരിക്കുന്നു. ഇങ്ങനെ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഇങ്ങനെ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അയാളോട് ചോദിച്ചു, എന്താ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റം വരുത്തുന്നത്, ഒരുമിച്ച് ചെയ്താൽ പോരെ? അതിന് അയാൾ നൽകിയ മറുപടി, കഴിഞ്ഞ ആഴ്ചയിൽ നോർത്ത് ഇന്ത്യയിൽ നിന്നൊരു വാസ്തു വിദഗ്ധൻ ഇവിടെ വന്ന് ഇങ്ങനെ വരാന്ത എടുക്കണമെന്ന് പറഞ്ഞു. 6 മാസം മുമ്പ് എറണാകുളത്ത് നിന്നൊരു വാസ്തു വിദഗ്ധൻ വന്ന് ഈ തുളസിത്തറ ഇവിടെ ശരിയല്ല എന്ന് പറഞ്ഞു. ഒരു വർഷം മുമ്പ് ഒരു വാസ്തു വിദഗ്ധൻ പറഞ്ഞു, തൊട്ടപ്പുറത്തെ ലാൻഡും കൂടി നിങ്ങൾ വാങ്ങിക്കണം, എന്നാലേ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ കുറേ നേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. കുറച്ച് കഴിഞ്ഞ് അയാൾ എന്നോട് ചോദിച്ചു, സാറിന് ഇതിനെക്കുറിച്ച് അഭിപ്രായം എന്താണ്? ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അങ്ങ് ചോദിക്കാതെ ഉത്തരം പറയുന്നത് എൻ്റെ ജോലിയല്ല. മതസംവാദം പോലെ വാദിക്കാനും ജയിക്കാനും നിങ്ങളെ അറിയിക്കാനും ഒക്കെ ശ്രമിക്കേണ്ടത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലാണ് ഞാൻ ചെയ്യേണ്ടത്, എനിക്ക് താല്പര്യമുണ്ടെങ്കിലല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനോട് പറഞ്ഞു. പണ്ടത്തെ കാലത്ത് വാസ്തുവിദ്യ എഴുതിയിരിക്കുന്നത് അഥർവവേദത്തിൻ്റെ ഉപവേദമായ സ്ഥാപത്യവേദമായിട്ടാണ്. അത് വളരെ നന്നായിരുന്നു, വളരെ നല്ല പുസ്തകവുമായിരുന്നു, നല്ല ഗ്രന്ഥവുമാണ്. പക്ഷെ അന്ന് 1 ഏക്കറും 2 ഏക്കറും 3 ഏക്കറും ഭൂമി അഥവാ പുരയിടമുള്ള ഒരു വീട്ടില് ഒരു പുരയിടത്തില് വീട് വെക്കുന്നതിനെ കുറിച്ചായിരുന്നു അന്ന് അങ്ങനെയുള്ള സംവിധാനം ചെയ്തത്. ഇന്ന് 5 സെന്റും 3 സെന്റും 8 സെന്റുമുള്ള ഒരു വീട്ടില് എന്തിനാ പഴയ കാലത്തെ വാസ്തുവിദ്യകൾ അതേപോലെ പ്രാവർത്തികമാക്കുന്നത്? നമ്മുടെ പൂർവികർ പറഞ്ഞ ഒരു നല്ല സന്ദേശമുണ്ട്. സ്വഗ്രാമേ പൂർണ്ണമാചാരം അന്യഗ്രാമേ തദർത്ഥകം പട്ടണേതു തത്പാദം യാത്രേ ബാലാത് ആചരതേത്. അവനവൻ്റെ ഗ്രാമത്തിലെ ആചാരങ്ങൾ പൂർണ്ണമായിട്ടും അനുശാസിക്കണം. അന്യഗ്രാമേ തദർത്ഥകം, മറ്റൊരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോയതെങ്കിൽ ആകെ അനുശാസിക്കേണ്ട ആചാരങ്ങളുടെ 50% അനുശാസിച്ചാൽ മതി.
പട്ടണേതു തത്പാദം, പട്ടണത്തിലാണെങ്കിൽ കാൽഭാഗം ആചാരാനുഷ്ഠാനങ്ങൾ മതി. യാത്രേ ബാലാ ആചരതേ, യാത്രയിലാണെങ്കിൽ ആചാരങ്ങളൊന്നും അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ഒരു കുട്ടിയെ പോലെ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് നടത്താം. ഇപ്പം നമ്മൾ ഒരു പട്ടണത്തിൽ ഒരു നഗരത്തിലാ വീട് വെക്കുന്നതെങ്കിൽ ഈ വാസ്തു മുഴുവനും നോക്കിയിട്ട് വീട് വെച്ച് ഈ ജന്മത്തിൽ തീരലുണ്ടാവില്ല. നല്ല 21-ാം നൂറ്റാണ്ടിലെ ശാസ്ത്രയുഗത്തിൽ ജീവിക്കുന്ന നമ്മൾ അത്യന്ത ആധുനികമായിട്ടുള്ള സംവിധാനങ്ങളോടുകൂടി ഒരു സിവിൽ എഞ്ചിനീയറെ കൊണ്ട് വീടിൻ്റെ ചിത്രം വരപ്പിച്ച് തറക്കേടില്ലാത്ത നല്ല അറിവുള്ള ഒരു വാസ്തുവിദ്യ അറിയാവുന്ന ആളെ കൊണ്ട് ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണോ എന്ന് ചോദിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട്, കന്നിമൂലയിൽ കക്കൂസ് പാടില്ല, അങ്ങനെയുള്ള ചെറിയ ചില മാറ്റങ്ങൾ വരുത്തിയിട്ട് ആ വീട് വെച്ച് അതിൽ സുഖമായിട്ട് ജീവിക്കുന്നതിന് പകരം കെട്ടിക്കഴിഞ്ഞ വീട് നിരന്തരം പൊളിക്കുകയും ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്ത് നമ്മൾ ഏതോ ഐശ്വര്യം വരുത്താൻ വേണ്ടി വഴിയെ കൂടെ പോകുന്ന വാസ്തുവിദ്യക്കാരെ എല്ലാം വിളിച്ച് എന്തിനാ നമ്മൾ നമ്മുടെ തന്നെ സ്വസ്ഥത ഇല്ലാതെയാക്കുന്നത്? വാസ്തുവിദ്യയിലെ അവസാനത്തെ വാക്ക് എന്നുള്ള ഒന്നില്ല. ആ വാസ്തുവിദ്യയിൽ മാത്രമല്ല, ലോകത്തിലെ ഒരു വിഷയത്തിലും അവസാനത്തെ വാക്ക് പറയാൻ സാധിക്കുന്നവരില്ല. എല്ലാവരും ബാലപാഠങ്ങൾ പഠിച്ചവർ തന്നെയാണ്. വാസ്തുവിദ്യയിലെ എന്തെല്ലാം നിയമങ്ങൾ ഉണ്ടെങ്കിലും ആ നിയമങ്ങൾക്കെല്ലാം എക്സംഷനുകളുണ്ട്. അതിൻ്റെ അർത്ഥം നിങ്ങൾ കെട്ടിക്കഴിഞ്ഞ വീട്ടിൽ ഇത്തിരി നീളവും വീതിയും കൂടുതലാണെങ്കിൽ അത് പൊളിച്ച് അതിൻ്റെ നീളവും വീതിയും കൂട്ടണം എന്നല്ല. ചിലപ്പോൾ അപ്പുറത്ത് ഒന്ന് രണ്ട് കല്ല് വെച്ചൊരു ചെറിയ മതിൽ തീർത്താൽ ഈ പ്രശ്നം തീരും. അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയുമുള്ള ആൾട്ടർനേറ്റീവ് ഉണ്ടെന്നാ പറഞ്ഞത്. നമ്മൾ വാസ്തുവിദ്യയുടെ പേരിൽ എന്തെല്ലാം അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളുമാണ് ചെയ്യുന്നത് എന്നുള്ളതിനൊരു കണക്കില്ല. ഇപ്പൊ ഡൗസിംഗ് റോഡ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതും കൊണ്ട് വീട്ടിൽ വന്ന് അവിടെ നെഗറ്റീവ് എനർജി ഉണ്ട്, ഇവിടെ നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കാം. എന്താ ഡൗസിംഗ് റോഡ്? നമ്മൾ കൈ വിചാരിച്ചാൽ, നമ്മൾ മനസ്സ് വിചാരിച്ചാൽ ആ ഡൗസിംഗ് റോഡിനെ ഇടത്തോട്ടും വലത്തോട്ടും കൊണ്ടുപോകാൻ ഒരു വിഷമവും ഇല്ല. അതിന് പുറത്തുള്ള എനർജി ഉപയോഗിച്ചിട്ടാണ് ആ ഡൗസിംഗ് റോഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നതെങ്കിൽ ഈ ലോകത്തിലെ ഒരു ഡൈനാമോ പ്രവർത്തിപ്പിക്കാനും ഒരു ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനും ഒക്കെ ഡൗസിംഗ് റോഡ് മാതിരി എനർജി പുറത്തുനിന്ന് കൊടുത്താൽ മതിയല്ലോ. ഇത്രയും വലിയ അബദ്ധം ലോകത്തിൽ വേറൊന്നുമില്ല. ഡൗസിംഗ് റോഡിനെ പോലെയുള്ള അബദ്ധങ്ങൾ ചിലപ്പോൾ ജർമ്മനിയിലോ മറ്റോ അത് ഉപയോഗിക്കുന്നുണ്ടാവും, എനിക്കറിഞ്ഞൂടാ. ഏതായാലും വീട്ടിലെ ഗുണദോഷങ്ങൾ അറിയാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നത് ഏറ്റവും പമ്പര വിഡ്ഢിത്ത. ഒരിക്കൽ ഒമാനിൽ ചെന്നപ്പോൾ അവിടെ കനക്സി ബായി കിംജി എന്ന് പറഞ്ഞ ഹിന്ദുക്കളുടെ സുൽത്താനുണ്ട്. വളരെ പണക്കാരനാ. അയാളുടെ വീട്ടില് ഒരു ശാസ്ത്രജ്ഞൻ ചെന്നിട്ട്, കേരളത്തിലെ ശാസ്ത്രജ്ഞൻ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അടുക്കളയിലെ നെഗറ്റീവ് എനർജി ഉണ്ട്, ബെഡ്റൂമിൽ നെഗറ്റീവ് എനർജി ഉണ്ട്, ഗേറ്റ് ഇവിടെ നിന്ന് മാറ്റണം. ആ പാവപ്പെട്ട മനുഷ്യൻ ഇതിൻ്റെ വസ്തുതകളൊന്നും അറിയാതെ അവിടുത്തെ ഗേറ്റ് പൊളിച്ച്, അടുക്കള പൊളിച്ച്, ബെഡ്റൂം പൊളിച്ച്, സിറ്റ് ഔട്ട് പൊളിച്ച് എല്ലാം പുതുക്കി പണിതതിന് ശേഷമാണ് ഞാൻ അവിടെ ചെന്നത്. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞത്, your man came here and advised us to do like this, that is why we have done like this. Your man, എൻ്റെ ആള്. എനിക്ക് ഈ ശാസ്ത്രജ്ഞൻ്റെ ഇതേമാതിരിയുള്ള പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് തന്നെ പിന്നീടാണ്. ഞാനുമായിട്ട് അദ്ദേഹത്തിന് വലിയ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ പരിചയമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ അവിടെ ചെന്ന്, അതും ഒമാനിലെ പോലെയുള്ള ഒരു മുസ്ലിം രാജ്യത്ത് ചെന്ന് വാസ്തുവിദ്യയിലെ കുറെ ഡൗസിംഗ് റോഡും കാണിച്ച് വീട്ടിലെ എത്രയോ കോടി രൂപയുടെ നശീകരണ പ്രവർത്തനം, നിർമ്മാണ പ്രവർത്തനമല്ല, നശീകരണ പ്രവർത്തനം നടത്തിയതിന് എന്ത് ന്യായീകരണ പറയുക? ഞാൻ പറഞ്ഞു, please don't tell that one, he is our man, he is his own man, he may be having his own ideas, he may be having his own visions and viewpoints and interpretations and understandings, but it does not mean that he is our man. He has got nothing to do with Indian Institute of Scientific Heritage എന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. ചിലരെന്നോട് പറയാറുണ്ട്, രാത്രിയൊക്കെ വിളിച്ചിട്ടാ, സാറേ എൻ്റെ വീട്ടിൽ കുറച്ച് പ്രശ്നമുണ്ട്, എൻ്റെ വീട്ടിൽ ഈ ജനല് കിഴക്ക് വശത്ത് നിന്ന് വടക്കോട്ട് മാറ്റിയാൽ പ്രശ്നം തീരുമെന്നാണ് ഒരു വാസ്തുവിദ്യക്കാരൻ പറഞ്ഞത്. ഞാൻ അവരോട് പറഞ്ഞു, ഈ ലോകത്തിൽ ആരുടെ വീട്ടിലാ പ്രശ്നം ഇല്ലാത്തത്? ആർക്കാ പ്രശ്നം ഇല്ലാത്തത്? എല്ലാവർക്കും പ്രശ്നമുണ്ട്. പ്രശ്നമുള്ളത് ജനല് മാറ്റിക്കഴിഞ്ഞാൽ മാറുമെന്ന ധാരണയാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നാലും സാറേ, അയാൾ നല്ല വാസ്തുവിദ്യ എക്സ്പെർട്ടാണ്, അയാൾ പറയുന്നത് ചെയ്യണോന്ന് സാറിനോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് സാറിനെ വിളിച്ചത്. ഞാൻ ഒരു വ്യക്തിയുടെയോ ഒന്ന് രണ്ട് ചെറിയ ആൾക്കാരുടെയോ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും ഞാൻ പോവാറില്ല. എൻ്റെ മുമ്പിൽ എൻ്റെ രാഷ്ട്രം, എൻ്റെ ധർമ്മം, അതിൻ്റെ ശാശ്വതമായ നന്മ, അത് ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കാം. മറ്റു മതങ്ങളിലും ചിന്തകളിലും നന്മകളുണ്ടെങ്കിൽ അത് എൻ്റെ ധർമ്മത്തിനും എൻ്റെ രാഷ്ട്രത്തിനും ഉപയോഗിക്കണമെന്ന് എല്ലാവരോടും പറയാം. ഇങ്ങനെയുള്ള ജോലിയല്ലാണ്ട് ഒരാളുടെ ജാതകം ചേരുന്നില്ല, ഒരാളുടെ വീട്ടിലെ ജനല് ശരിയല്ല, ഒരാൾക്ക് 32 വയസ്സായിട്ട് വിവാഹം നടന്നിട്ടില്ല, അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കലൊന്നും ഞാൻ പോവാറുമില്ല, എൻ്റെ ജോലിയുമല്ല. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞത്, ആ ജനല് മാറ്റിയാൽ വീട്ടിലെ പ്രശ്നം തീരുന്ന വാസ്തുവിദ്യ എക്സ്പെർട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ ഒരാൾ എന്നെ രാത്രി ഫോൺ വിളിച്ചു. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യാം, ആ വാസ്തുവിദ്യ എക്സ്പെർട്ടിനോട് പറയുക, അയാളുടെ പണിക്കാരെ വെച്ച് ആ ജനല് ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് വടക്ക് വശത്തേക്ക് മാറ്റാൻ പറയുക, അതിൻ്റെ ചെലവും അയാൾ തന്നെ വഹിക്കട്ടെ. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും ഈ ജനല് മാറ്റത്തിലൂടെ പരിഹരിച്ചു എങ്കിൽ ജനല് മാറ്റാൻ അയാൾ ചെലവഴിച്ചത് എത്രയാണോ അതിൻ്റെ ഇരട്ടി തുക അയാൾക്ക് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യുക. എന്നിട്ട് ആ ചെക്ക് ഒരു പോസ്റ്റ് ഡേറ്റഡ് ചെക്കും അയാളുടെ പേരിൽ എഴുതുക.
ഇയാൾ ഈ ജനല് മാറ്റൽ പ്രക്രിയ നടത്തി കഴിഞ്ഞ് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചെക്ക് അയാൾക്ക് ക്യാഷ് ചെയ്യാൻ കൊടുക്കാം. അങ്ങനെ അവർ വാസ്തുവിദ്യക്കാരനെ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ചെയ്യാൻ തയ്യാറാണ്. വാസ്തുവിദ്യക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം പരിഹരിക്കാൻ ഞാനല്ല വീട് മാറ്റി വീട്ടിലെ ജനല് മാറ്റി സ്ഥാപിക്കേണ്ടത്, ഇത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യണം. ഏത് പുസ്തകത്തിലെ ഏത് വരി ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഈ ജനല് മാറ്റണമെന്ന് പറഞ്ഞത്? കിഴക്ക് വശത്തുള്ള ജനല് വടക്ക് വശത്താക്കി കഴിഞ്ഞാൽ എന്താവാൻ പോകുന്നത്? മുറിയുടെ നീളവും വീതിയും ഉയരത്തിന് മാറ്റം വരാൻ പോണില്ല. പിന്നെ ജനലിൽ മാത്രം വരുത്തി കഴിഞ്ഞാൽ എന്നുകൂടി ചോദിക്കാൻ പറഞ്ഞു. പിന്നെ അയാൾ ഉത്തരം പറഞ്ഞില്ല. ഞാൻ വാസ്തുവിദ്യ തെറ്റാണെന്നല്ല പറയുന്നത്, ജ്യോതിഷവും തെറ്റല്ല, ഖുറാനും ബൈബിളും ഒന്നും തെറ്റല്ല. പക്ഷേ എല്ലാം ദേശകാല പരിച്ഛിന്ന, ദേശവും കാലവും അനുസരിച്ച് അത് പ്രയോഗിക്കാം. ആയുർവേദം പ്രയോഗിക്കേണ്ടിടത്ത് വേണമെങ്കിൽ ആയുർവേദം പ്രയോഗിക്കുക, അലോപ്പതി പ്രയോഗിക്കേണ്ടിടത്ത് അലോപ്പതി പ്രയോഗിക്കുക, ഹോമിയോപ്പതിയാണ് എഫക്റ്റീവ് എന്നുള്ള സ്ഥാനത്ത് അത് പ്രയോഗിക്കുക, യോഗ ചെയ്താൽ അത് നല്ലതാവുമെങ്കിൽ അത് പ്രയോഗിക്കുക, വേണ്ട സ്ഥലത്തും വേണ്ടാത്ത സ്ഥലത്തും മരുന്ന് കഴിക്കുക, വേണ്ട സ്ഥലത്തും വേണ്ടാത്ത സ്ഥലത്തും ആയുർവേദത്തിലെ മരുന്നുകൾ കഴിച്ച് റോട്ടിലും നാട്ടിലും ഇരുന്നുകൊണ്ട് യോഗ ചെയ്യുക. എന്നിട്ട് പോസ്റ്റൽ ട്യൂഷനിലൂടെ തെങ്ങ് കയറാൻ പഠിക്കുന്ന പോലെ പോസ്റ്റൽ ട്യൂഷനിലൂടെ യോഗ പഠിക്കുക, പോസ്റ്റൽ ട്യൂഷനിലൂടെ ചെറിയ ചില കാര്യങ്ങളൊക്കെ പഠിച്ച് ഞാനതിൻ്റെ എക്സ്പെർട്ടാണ് എന്ന് പറഞ്ഞ് നടക്കുക, വീഡിയോയും CD-യും വെച്ച് വേദം പഠിക്കുക. എന്തൊരബദ്ധ! ഈ വേദത്തിലെ ഉദാത്തം, അനുദാത്തം, സ്വരിതം, രേപം, ഹ്രസ്വം, പ്രജേയം, അനുനാസിക, കമ്പം, ദീർഘകമ്പം എന്ന ശ്രുതി ഈ CD കേട്ട് പഠിച്ചാൽ കിട്ടുമോ? ജീവിതത്തിൽ കിട്ടില്ല. അതേപോലെ ജ്യോതിഷത്തിലെ ഓരോന്നിൻ്റെയും ദൃഷ്ടി ഇതൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും അനുശാസിക്കാതെ നന്മയിലൂടെ പോകാൻ സാധിക്കട്ടെ. വാസ്തുവിദ്യ നല്ലതാണ്, എല്ലായിടത്തും നല്ലതല്ല. പ്രണാമം, നമസ്കാരം.